വനിതകളെ കൂടുതൽ കൃഷിയിടങ്ങളിലേക്ക് എത്തിക്കുന്നതിനും സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുമായി പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ 20-ലധികം വനിതകൾക്ക് ട്രാക്ടർ ഓടിക്കുവാനുള്ള പരിശീലനം നൽകി. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആത്മാ പദ്ധതി പ്രകാരമാണ് വനിതകൾക്ക് പരിശീലനം ആരംഭിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ 20-ൽ പരം വനിതകൾക്കാണ് ട്രാക്ടർ ഓടിക്കാൻ പരിശീലനം നൽകിയത്. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പത്മ മഡ് ഗ്രൗണ്ടിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ട്രാക്ടറിനു പുറമെ ടില്ലർ, കാടുവെട്ട് യന്ത്രം എന്നിവയിലും പരിശീലനം നൽകി. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ആത്മാ പദ്ധതി പ്രകാരമാണ് പഞ്ചായത്തിലെ SC വിഭാഗത്തിലെ വനിതകൾക്ക് കോതമംഗലം അഗ്രോ സർവീസ് സെന്ററിന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകിയത്. പരിശീലന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. കാർഷിക യന്ത്രവൽക്കരണത്തിന്റെ ഭാഗമായി വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനും പരിശീലനം ലക്ഷ്യമിടുന്നുണ്ട്. വലിയ ഉത്സാഹത്തോടെയാണ് വനിതകൾ ഈ ആദ്യഘട്ട പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. 20 മുതൽ 60 വയസ്സ് വരെയുള്ള വനിതകൾ ട്രാക്ടർ, ടില്ലർ, കാടുവെട്ട് യന്ത്രം എന്നിവ സ്വയം പ്രവർത്തിപ്പിക്കാൻ പരിശീലിച്ചു. പരിശീലന പരിപാടിക്ക് കൃഷി ഓഫീസർ ബോസ് മത്തായി, ആത്മാ BTM Ranjith Thomas, Kothamangalam agro service centre facilitator Jomon Jacob, ടെക്നീഷ്യന്മാരായ പ്രദീപ് OP, Reji MM, Ashraf എന്നിവരാണ് നേതൃത്വം നൽകിയത്.
സ്റ്റിയറിംഗ് കയറി ഇരുന്നിട്ടില്ലാരും ഇല്ലാന്ന് എനിക്ക് ആരും ഇരുന്നിട്ടില്ല. കാട് കെട്ട് യന്ത്രം കണ്ടിട്ടുണ്ടല്ലോ, കണ്ടിട്ടുണ്ട്. പക്ഷെ അത് എങ്ങനെ വെട്ടണേ നമ്മൾ കണ്ടിട്ടില്ല, നമുക്കറിയില്ല, അത് പിടിക്കാൻ പോലും നമുക്കറിയില്ല. അപ്പോൾ അതുപോലെ ടില്ലറും ഇതുപോലെയാണ് നമ്മൾ കണ്ടിട്ടില്ല, ഓടിക്കണേ കണ്ടിട്ടുള്ളൂ. പക്ഷെ നമുക്കത് ഉപയോഗിച്ച് നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടി. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറയും, എല്ലാവരും ഇത് ഓടിച്ച് ജീവിക്കാനുള്ള ഒരു പരിപാടിക്കല്ല, പക്ഷെ ഇങ്ങനെ ഒരു നിങ്ങൾ SC വനിതാ വിഭാഗത്തിലുള്ളവർക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു പദ്ധതി വന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐബ്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ ജോസ് വർഗീസ്, സാബു മാധവൻ, NM Joseph, CDS chairperson Siji George, കാർഷിക വിപണി പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ജോസഫ്, കൃഷി അസിസ്റ്റന്റുമാരായ സുഹറ TM, Shereena KP തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.